കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിലേക്ക് പാമ്പുകുഞ്ഞിന്റെ രൂപത്തിൽ വരുന്നവരോട് നമ്മൾ പറയണം, ഗോത്രവർഗക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവർ കാരാഗൃഹത്തിലടച്ച UAPA ചുമത്തിയ, ഒരു സ്ട്രോ കിട്ടാൻ വേണ്ടി കോടതിയെ സമീപിച്ച് ജയിലറയ്ക്കുള്ളിൽ പിടഞ്ഞു വീണ് മരിച്ച 84-കാരനായ സ്റ്റാൻ സ്വാമി എന്നുള്ള ഒരു പാതിരിയെ മറന്നുകൊണ്ട് ഒരു ക്രൈസ്തവനും ഈ ഫാസിസ്റ്റുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തും. 25 വർഷം മുമ്പ് കുഷ്ഠരോഗികൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും തിമോത്തി ഫിലിപ്പ് എന്നുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ചുട്ടുകരിച്ച സംഘ് പരിവാറിന്റെ ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ ആ കിരാത പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തണം. 5 മാസം ഗർഭിണിയായ ബിൽക്കൂസ് ബാനുവിന്റെ മുമ്പിലിട്ട് സ്വന്തം കുഞ്ഞിനെ കാലിൽ പിടിച്ച് കല്ലിലടിച്ചു കൊന്ന ആ കിരാതന്മാരെ കുറിച്ച് നമ്മൾ ചോദിക്കണം. മകളുടെ മുമ്പിൽ അമ്മയെ ബലാത്സംഗം ചെയ്തവരെ കുറിച്ച് നമ്മൾ ചോദിക്കണം. മണിപ്പൂരിലെ നിരവധി സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് ചെയ്ത് ബലാത്സംഗത്തിന് വിധേയരാക്കിയ ആ നരാധമന്മാരെ കുറിച്ച് നമ്മൾ അവരോട് ചോദിക്കണം. ഈ ചോദ്യങ്ങളിലൂടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം മുമ്പോട്ട് പോകേണ്ടത്.